റസ്മിന് ബിഗ് ബോസിന്റെ വാണിംഗ് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. വന്ന സമയത്ത് ജാസ്മിനായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഓൾറെഡി bigg boss അവിടെ ഒരു വാണിംഗ് കൊടുത്തതായിരുന്നു, പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പിന്നീട് അവിടെ ജാസ്മിനും റസ്മിനും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് ആളുകളുണ്ട് എന്ന് പറയുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഓ നീ എന്നെ അങ്ങനെ പറഞ്ഞ് ആശിപ്പിക്കാതെ കൊതിപ്പിക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഒരാളെങ്കിലും ഉണ്ടായാൽ മതി, അത്രയ്ക്കൊക്കെ എനിക്ക് ആഗ്രഹമുള്ളൂ എന്നാണ് ജാസ്മിൻ അവിടെ പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അറിയാത്തതാണ്, നീ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാവും നിനക്ക്. നിന്നെ ഒരു ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-ൽ 8 പേരെങ്കിലും നിന്നെ സ്നേഹിക്കുന്നവർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ജാസ്മിന് ഭയങ്കര സന്തോഷമായി. നീ വെറുതെ എന്നെ കൊതിപ്പിക്കുകയാണ്, അപ്പം എല്ലാവരും ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നാണോ നീ പറയുന്നത്? വെറുതെ എന്നെ ആശിപ്പിക്കരുത്, കൊതിപ്പിക്കരുത്, മോഹിപ്പിക്കരുത്, ഞാനിതൊക്കെ ആശിച്ചിട്ട് എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും എന്നൊക്കെ പറയുന്നുണ്ട് ജാസ്മിൻ അവിടെ. അപ്പൊ റസ്മിൻ ഇല്ലില്ല, ഞാൻ പറഞ്ഞത് കറക്റ്റാണ് എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം bigg boss അവിടെ റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ഒരു കടുത്ത വാണിംഗ് ആണ് റസ്മിനെ കൊടുത്തത്. ഇത് ആവർത്തിക്കരുത്. ഇവിടെ ഗെയിം കളിക്കുന്ന 6 മത്സരാർത്ഥികൾ അവർ അതിന്റെ ആകാംക്ഷയോടും ഗെയിം സ്പിരിറ്റോടും കൂടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തുള്ള ഹിന്റുകൾ കൊടുക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടുത്ത വാണിംഗ് തന്നെയാണ് റസ്മിനെ കൊടുത്തത്. ഇനി ഇത് ആവർത്തിക്കരുത്, അവർക്ക് ഹിന്റുകൾ കൊടുക്കരുത്, അവരവിടെ ഗെയിം കളിക്കട്ടെ, അവർ 6 മത്സരാർത്ഥികൾക്കും യാതൊരുവിധ ഹിന്റും കൊടുക്കരുതെന്ന് പറഞ്ഞ് റസ്മിന് കടുത്തൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ് bigg boss.